നമ്മളറിയാതെ നമ്മുടെ mobile ഫോണിലുള്ള ഡാറ്റകൾ, നമ്മുടെ ഫോട്ടോസ്, വീഡിയോസ് അല്ലെങ്കിൽ നമ്മുടെ കോൺടാക്ട്സുകളൊക്കെ തേർഡ് പാർട്ടി ആപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ mobile ഫോണിൽ നമ്മളൊക്കെ സൂക്ഷിച്ച് വെക്കുന്ന ഫോട്ടോസ് ആണെങ്കിലും കോൺടാക്റ്റ് ആണെങ്കിലും ഇതുപോലെ മറ്റ് തേർഡ് പാർട്ടി ആപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് അത്ര താല്പര്യമുള്ള കാര്യമല്ല. കാരണം നമ്മുടെ ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള ആപ്പുകളൊക്കെ ഉണ്ടാകും. അതൊക്കെ തേർഡ് പാർട്ടി ആപ്പുകളിലേക്ക് കൊടുത്താൽ നമ്മുടെ ബാങ്കൊക്കെ കാലിയാകും. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് നമ്മുടെ mobile ഫോണിനകത്ത് നമ്മളൊക്കെ യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കുന്ന ഒരു ആപ്പാണ് ഈ പണി ചെയ്യുന്നത്. ആ ഒരു ആപ്പ് പ്ലേ സ്റ്റോറാണ്. പ്ലേ സ്റ്റോറിൽ എവിടെയാണത് അത്തരത്തിലുള്ള settings ഉള്ളത്, അതെങ്ങനെ നമുക്ക് ഓഫ് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. video മുഴുവനായിട്ട് കാണാൻ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ നമ്മുടെ പ്രൊഫൈൽ കാണും. ഇത് വലതുഭാഗത്ത് അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ പ്ലേ പ്രൊട്ടക്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും. അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നാമത്തെ സ്കാൻ ആപ്പ് പ്ലേ പ്രൊട്ടക്റ്റ് എന്നുള്ളതാണ്. തേർഡ് പാർട്ടി ആപ്പുകൾ അല്ലെങ്കിൽ ഹാംഫുൾ ആയിട്ടുള്ള ആപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഓരോ സമയം പ്ലേ സ്റ്റോർ സ്കാൻ ചെയ്ത് തരും. ഇവിടെ രണ്ടാമത്തെ ഹാംഫുൾ ആപ്പ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നമ്മളുടെ ഫോണിനകത്തുള്ള ആപ്പുകൾ, ഇപ്പോൾ ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള ആപ്പുകളും അല്ലെങ്കിൽ photo എഡിറ്റിംഗ് ആപ്പുകളിലൊക്കെ നമ്മുടെ ഫോട്ടോസുകളൊക്കെ ഉണ്ടാകും. ഗൂഗിൾ കോൺടാക്ട്സ് നമ്മുടെ കോൺടാക്റ്റുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതെല്ലാം ഇവിടെ താഴെ ഭാഗത്ത് നിങ്ങൾക്ക് വായിച്ച് നോക്കി കാണാൻ സാധിക്കും. ആപ്സ് ടു ഗൂഗിൾ എന്ന് കാണാൻ സാധിക്കും. നമ്മുടെ ആപ്പുകളൊക്കെ നമ്മുടെ ഫോണിനകത്തുള്ള ഇത്തരത്തിലുള്ള photo എഡിറ്റിങ്ങിനുള്ള photo ആപ്പുകളും അതുപോലെ തന്നെ കോൺടാക്ട്സ് ആപ്പുകളും ബാങ്ക് ആപ്പുകളൊക്കെ മറ്റ് തേർഡ് പാർട്ടി ആപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ഈ ഒരു ഭാഗം നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് ഓഫ് ഫോണിനകത്തുള്ള ആപ്പുകളൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി, ഹാംഫുൾ ആയിട്ടുള്ള ആപ്പുകളൊക്കെ ഡിറ്റക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഫീച്ചറാണെന്ന് ഗൂഗിൾ പറയുന്നുണ്ടെങ്കിലും പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നം കൂടെ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് ഇത് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ Security വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പ്ലേ സ്റ്റോറിലേക്ക് വരുമ്പോൾ നമ്മുടെ പ്രൊഫൈൽ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ താഴെ നമുക്ക് സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും. settings എന്നുള്ള പേരിൽ അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് നേരെ ഏറ്റവും മുകളിൽ ജനറൽ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാൻ നിങ്ങൾക്ക് ആപ്പ് ഇൻസ്റ്റാൾ ഒപ്റ്റിമൈസേഷൻ എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് വായിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും സെൻഡ് ഡാറ്റ ടു ഗൂഗിൾ എന്ന് ഇവിടെ കാണാൻ സാധിക്കും. App install optimisation, send data to Google. ഗൂഗിളിലേക്ക് നമ്മുടെ ഡാറ്റകളൊക്കെ ഷെയർ ചെയ്ത് തേർഡ് പാർട്ടി ആപ്പുകൾക്കും വെബ്സൈറ്റുകൾക്കും ഇത് സെർവ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അത് mobile ഫോണിൽ ഇത് ഓൺ ആണെന്നുണ്ടെങ്കിൽ, ഇതുപോലെ ഓൺ ആണെന്നുണ്ടെങ്കിൽ ഇത് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ പ്ലേ സ്റ്റോർ, നിങ്ങളുടെ ഫോണിനകത്തുള്ള പ്ലേ സ്റ്റോർ തന്നെ നിങ്ങളെ ചതിച്ചേക്കും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.